നിയന്ത്രണം വിട്ട അജ്ഞാത വാഹനമിടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. കേച്ചേരി മറ്റം റോഡിൽ കിഴക്കാളൂരിലാണ് അജ്ഞാത വാഹനമിടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നത്.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് സംഭവം. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റിന്റെ രണ്ടു ഭാഗത്തായി പൊട്ടലുണ്ടായിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റിൽ വാഹനമിടിച്ചതിനെ തുടർന്ന് മേഖലയിലെ വൈദ്യുതി നിലച്ചു. അതേസമയം, പോസ്റ്റിലിടിച്ച വാഹനത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നും വ്യക്തമായതായി പ്രദേശവാസികൾ പറഞ്ഞു. വെള്ള നിറത്തിലുള്ള ഇന്നോവയാണ് അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് നിഗമനം. മേഖലയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനാൽ നിരീക്ഷണ ക്യാമറകൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച ശേഷം വാഹനത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കെഎസ്ഇബി അധികൃതരും വ്യക്തമാക്കി. കൂനംമൂച്ചി സെക്ഷനിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചു. കേച്ചേരി മറ്റം റോഡ് ബിഎംബിസി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചതോടെ ഈ പാതയിൽ അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. റോഡിന്റെ സ്ഥിതി മികച്ചതോടെ വാഹനങ്ങൾ അമിത വേഗതയിലാണ് കടന്നുപോകുന്നത്. ഇതിനകം നിരവധി അപകടങ്ങളാണ് മേഖലയിൽ നടന്നത്. CCTV news, Kecheri.